ലയൺസ് ക്ലബ് ഓഫ് വടകര തർജനി വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ രോഗികൾക്കും കൂട്ടിരിക്കുന്നവർക്കുമായി 50 ബെഞ്ചുകൾ കൈമാറി. ചടങ്ങ് വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Service പ്രൊജക്ടിന്റെ ഭാഗമായി വടകരയിലെ ഏക വനിതാ ക്ലബ്ബായ ലയൺസ് ക്ലബ്ബ് ഓഫ് വടകര തർജനി വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ രോഗികൾക്കും കൂട്ടിരിക്കുന്നവർക്കുമായി 50 ബെഞ്ചുകൾ കൈമാറി. ചടങ്ങ് വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മദർ തെരേസയുടെ ഒരു കോട്ടുണ്ട്, "I don't do great things, but I do small things with great love." ഞാൻ വലിയൊരു കാര്യം ചെയ്യാൻ വേണ്ടി കാത്തു നിന്നാൽ ഒന്നും ചെയ്യലുണ്ടാവില്ല. A series of small things with great impact will make you. അപ്പോഴാണ് നമ്മുടെ ഗ്രേറ്റ്നെസ് ഉണ്ടാവുന്നത്. അത് ശരിക്കും അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ലയൺസ് ക്ലബ്ബ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വലിയ ബഹളങ്ങളും ഈ പറഞ്ഞ പോലെ വലിയ ഒച്ചപ്പാടൊന്നും ഇല്ലെങ്കിലും കൺസിസ്റ്റന്റ് ആയി, കണ്ടിന്യൂസ് ആയി ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു. അത് ഒരു ഇടതടവുകളില്ലാതെ പുതിയ കാര്യങ്ങളിലേക്ക് കടന്നു. അത് എല്ലാ വർഷവും ഓരോ പുതിയ പ്രസിഡന്റ് വരുമ്പോഴും ഓരോ പുതിയ കമ്മിറ്റി വരുമ്പോഴും, ഞാൻ ഇത്രയും കൂടുതൽ പാസ്റ്റ് പ്രസിഡന്റ്സിനെയും പാസ്റ്റ് ഗവർണറെയും കണ്ട മറ്റൊരു ഓർഗനൈസേഷൻ ഇല്ല. ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ പിന്നെ അത് അടുത്ത ആൾക്ക് കൊടുക്കാൻ ഇച്ചിരി പാടാണ്. കുറേ കുറേ കഴിഞ്ഞിട്ടൊക്കെ കൊടുക്കുള്ളൂ. പക്ഷേ ഇതിനകത്ത് കൃത്യമായ ഇന്റർവെൽസ് നിങ്ങൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി പുതിയ ആളുകളെ ഏൽപ്പിച്ച് അവർ കൃത്യമായിട്ട് അത് ഏറ്റെടുത്ത് നടപ്പിലാക്കി ഒരു പ്രൊജക്ട് ഡിസൈൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് അതിനെ ഒരു ഇമ്പാക്ട്ഫുൾ ആക്കി. ഇപ്പം it looks small, but അതിന്റെ ഒരു ഇമ്പാക്ട് എന്തായിരിക്കും? ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശുപത്രിയിലേക്ക് ആരും ഇഷ്ടപ്പെട്ട് വരുന്നതല്ല. We are forced to come. ഈ അമ്മയെ കൊണ്ട് വരുമ്പോഴോ മകളെയും കൊണ്ട് വരുമ്പോഴോ ഹസ്ബൻഡിനെ കൊണ്ട് വരുമ്പോഴോ ഭാര്യയെ കൊണ്ട് വരുമ്പോഴോ ഡോക്ടറെ കാണാനോ അടുത്തൊരു ടെസ്റ്റിനോ മെഡിസിനോ എന്തിനു വേണ്ടിയാണെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കായിരുന്നു എന്നൊരു സാധാരണ മനസ്സ് തോന്നുമ്പോൾ അതിനൊരു ഇടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ, it looks small, but നേരത്തെ പറഞ്ഞ പോലെ it's an activity done with great love. അതാണ് ഞാൻ പറയുന്നത്. സീരിയസ് ആയിട്ട് കുറേ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷന്റെ ഭാഗമാവാൻ പറ്റുക എന്ന് പറഞ്ഞാൽ I feel happy and I am proud.
Hospital superintendent doctor Sarala Nair, Lions past district governor Sujith MJF, Saj Mohan PMJF, Vijitha Balraj MJF, joint zone chairperson Prashanthi MJF, Tharjani president Meenakshi Mallika, secretary Shilpa Vivek, treasurer Reena Rajan, charter president mini PS Nair, service chairperson Sandhya Jayaraj, Rama Balan, 10-ാം ward councillor Afsal PKC തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ലയൺസ് ക്ലബ്ബ് ഓഫ് വടകരയുടെ വക വിലങ്ങാട് പ്രകൃതി ദുരന്ത ബാധിതർക്കായി ഒരു വീട് നിർമ്മിച്ചു നൽകുമെന്ന് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ സുജിത് MJF സമാപന സമ്മേളന ചടങ്ങിൽ വെച്ച് എംപിക്ക് വാക്ക് നൽകി. ഇന്ത്യയിലെ ആദ്യത്തെ ഓൾ വുമൻ സ്പെഷ്യാലിറ്റി വനിതാ ക്ലബ്ബ് എന്ന പദവി ലയൺസ് ക്ലബ്ബ് ഓഫ് വടകര തർജനിക്ക് സ്വന്തമാണ്. News bureau, media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.